നല്ല ഇടയൻ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം യേശുവിനെ ആടുകളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന നല്ല ഇടയനായി അവതരിപ്പിക്കുന്നു. സ്വാർത്ഥതയില്ലാത്ത സമർപ്പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സർവോന്നത മാതൃകയാണ് നല്ല ഇടയൻ. ഈ ആശയത്തിൻ്റെ പ്രാധാന്യം ദൃശ്യമാകുക സ്നേഹത്തിൻ്റെ ആഴത്തിലാണ്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ പോലും ആടുകളുടെ ജീവിതം സംരക്ഷിക്കണമെന്ന നിസ്വാർത്ഥ സ്നേഹമാണത്. നല്ല ഇടയൻ എന്ന പദം മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ കരുതലിൻ്റെ പ്രതീകമാണ്. ഇതേക്കുറിച്ചുള്ള സങ്കല്പം പഴയ നിയമത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 48-ാം അധ്യായം 15-ാം വാക്യത്തിലും മിക്ക പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിലും സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം വാക്യത്തിലും പ്രതിപാദിക്കുന്നുണ്ട്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം 11-ാം വാക്യത്തിൽ കർത്താവ് ഇസ്രായേലിനെ ഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാമർശം ഇപ്രകാരമാണ്: ഇടയനെപ്പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു, അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മുഖം ഭംഗിയായി വരച്ചു വയ്ക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകുന്ന ഉത്തരവാദിത്തമുള്ള ഇടയനെക്കുറിച്ചും പ്രതിപാദിക്കുന്നതായി കാണാം. തൻ്റെ ജനത്തെ നയിക്കാനുള്ളവരെ ഇടയൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുക. ജെറമിയായുടെ പുസ്തകം 3-ാം അധ്യായം 15 ഇപ്രകാരം പറയുന്നു: എനിക്ക് ഇഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. ഇവിടെ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധാർഹമാണ്. ഒന്നാമത്, ഇടയന്മാർ ജ്ഞാനികളും വിവേകികളുമാകണം. രണ്ടാമത്, ഇടയന്മാർ ഭരിക്കേണ്ടവരല്ല, മറിച്ച് പരിപാലിക്കേണ്ടവരാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഇടയന്മാർ ആടിൻ്റെ ചൂടും ശബ്ദവും ഗന്ധവും അറിയുന്നവരാകണം. ദൈവം നൽകുന്ന തൻ്റെ ജനത്തെ ഇഷ്ടപ്പെട്ടും അറിഞ്ഞും സ്നേഹിച്ചും സംരക്ഷിച്ചും വിവേകത്തോടും ജ്ഞാനത്തോടും കൂടെ അവരെ പരിപാലിക്കുന്നവർക്ക് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന പേരാണ് ഇടയൻ. ഇത്തരത്തിൽ ഇസ്രായേലിനെ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത കുറേ ഇടയന്മാരുടെ ചരിത്രം പഴയ നിയമം തുറന്നു കാട്ടുന്നുണ്ട്. ദൈവത്താൽ വിളിക്കപ്പെട്ട അബ്രഹാമും മോശയും ജോഷുവായും അഹറോനും ഏലിയായും ദാവീദുമൊക്കെ ഇസ്രായേലിനെ വിശ്വസ്തയോടെ നയിച്ച നല്ല ഇടയന്മാരായിരുന്നു. എന്നാൽ കാലം പിന്നിട്ടപ്പോൾ ഇടയ ജീവിതം ഇടറാൻ തുടങ്ങി. കൊമ്പുകോർത്തിരുന്ന ഇടയന്മാരും ചെന്നായ്ക്കളും പതിയെ ഒന്നാവുകയും ഇടയൻ്റെ തോലണിഞ്ഞ ചെന്നായ്ക്കൾ പെരുകുകയും ചെയ്തു. ഇടയൻ വെറും കൂലിക്കാരനായി അധംപതിച്ചു. എന്തിന്? ഇടയൻ്റെ നിഴൽ പോലും ആടുകളെ ഭയചിത്തരാക്കി. ഇതിൽ മനംനൊന്ത് ദൈവം ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും, ഇടയന്മാർക്ക് എതിരെ ഞാൻ കണക്കു തീർക്കും. അധംപതിച്ച അവസ്ഥയിൽ നിന്ന് തങ്ങളെ കരകയറ്റാൻ ഒരു നല്ല ഇടയനെ യഹൂദർ പ്രതീക്ഷിച്ചിരുന്നു. കാരണം അവർ അത്രമാത്രം അസ്വസ്ഥരും നിസ്സഹായരുമായിരുന്നു. ഞാൻ നല്ല ഇടയൻ എന്ന പ്രവചനവുമായി ക്രിസ്തു വന്നപ്പോൾ അത് ഇസ്രായേൽ ജനതയ്ക്കുള്ള ഉണർത്തുപാട്ടായി. നല്ല ഇടയൻ എന്നതിൻ്റെ പൂർണ്ണ അർത്ഥം അവർ ക്രിസ്തുവിൽ കണ്ടെത്തി. ഇടയൻ്റെ നഷ്ടപ്പെട്ട ഭാവങ്ങളെ അവൻ ജീവിച്ചു കാട്ടി. അവൻ ദുർബലർക്ക് ബലമായി, കുറവുകളെ നിറവായി, ഇല്ലായ്മകളിൽ ഉണ്മയായി, അസ്വസ്ഥതകളിൽ സമാധാനമായി, അവസാനത്തോളം കൂടെയിരുന്ന് സ്വജീവൻ തന്നെ ഹോമിച്ച് അന്യർക്ക് ഭക്ഷണമായി, നിത്യജീവൻ്റെ ദിവ്യകാരുണ്യമായി മാറിയപ്പോൾ അത് ഇടയഭാവത്തിൻ്റെ പരിപൂർണതയായി.